നിനക്ക് എത്ര എ പ്ലസ് ഉണ്ട്? നോക്കിയില്ല, നോക്കാൻ പോണേയുള്ളൂ. അപ്പോ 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 ഒരു നിമിഷം, നിനക്ക് എത്ര എ പ്ലസ് ഉണ്ട്? എനിക്ക് ഫുൾ എ പ്ലസ്. ഞങ്ങൾ നാളെ ടൂർ പോവാ. എല്ലാവർക്കും ഫുൾ എ പ്ലസ്. അയ്യോ അമ്മ ഇതെങ്ങാനും അറിഞ്ഞ ഈ പ്രാവശ്യം ഫുൾ എ പ്ലസ് ഇല്ലാതെ നീ എങ്ങാനും ഇങ്ങോട്ട് വന്നാ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ മുന്നിൽ എന്റെ സ്റ്റാറ്റസ് എന്താവും? അതുകൊണ്ട് തന്നെ ഫുൾ എ പ്ലസ് ഇല്ലാതെ നീ ഇങ്ങോട്ട് വരണ്ട. കഴിഞ്ഞ പരീക്ഷയ്ക്ക് മാർക്കില്ല എന്ന് പറഞ്ഞ് ഈ കാലിന അച്ഛൻ ചട്ടുകം വെച്ച് പൊള്ളിച്ചത്. എടി ഇവിടെ വാ, ഇവിടെ വരാനല്ലേ പറഞ്ഞത്? മിഡ് ടേം പരീക്ഷയ്ക്ക് ഇതാണ് നിനക്ക് മാർക്കെങ്കിൽ നിനക്ക് എങ്ങനെ ഫുൾ എ പ്ലസ് വാങ്ങാൻ സാധിക്കും? നീ ഈ ലോഹത്തിന്റെ ചൂടൊന്നറിയേ. അച്ഛാ അച്ഛ പൊള്ളിക്കല്ലേ അച്ഛാ, വേദനിക്കുന്നു. അല്ല മോളെ, മോക്ക് എത്ര എ പ്ലസ് ഉണ്ട്? ഓ അത് പോട്ടെ, മോടെ കഴിഞ്ഞ കലോത്സവത്തിലെ മോണാക്ട് ഓ എക്സലന്റ്, എനിക്ക് വേണ്ടി അതൊന്ന് കാണിച്ചു തരാവോ? മോണാക്ടാ ഇപ്പൊ കാണിക്കാൻ ടീച്ചറെ. ഞാൻ രാവണൻ, ലങ്കാധിപൻ, ഈ രാജ്യത്തിന്റെ സർവസമ്പാര ശക്തിയും കൈമുതലായവൻ. ഓരോ രാജാക്കന്മാർക്കുമായി നാം ഒരു നിർദ്ദേശം നൽകാം. അശുഭകരമായ കാര്യങ്ങൾ പറ്റുന്നത്ര വൈകിപ്പിക്കുകയും ശുഭകരമായ കാര്യങ്ങൾ പറ്റുന്നത്ര നേരത്തെയും നടത്തണം. അല്ലയോ രാവണ, ഇത്രയും ബുദ്ധിമാനായ താങ്കൾ എന്തിനാണ് മറ്റൊരാളുടെ പത്നിയെ ഈ ഉദ്യാനത്തിൽ തടവിലാക്കിയിരിക്കുന്നത്? ഓ ഹോയ്, ഞാൻ ലങ്കാ ലക്ഷ്മി, ലങ്കയുടെ കാവൽക്കാരി.
അന്ന് തുടങ്ങിയതാ. എന്നാണ് തിരുമേനി പറഞ്ഞേ? ഇറവറൻസ്, ബഹുമാനക്കുറവ്. അത് ഈ പരങ്ങ് സഹിച്ചു. ഇത് നമ്മുടെ മരിച്ചുപോയ മാളാരവിന്ദനെ പറഞ്ഞെങ്കിൽ എങ്ങനെയുണ്ടെന്ന് തിരുമേനി ഇപ്പൊ ഞാൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. അന്യം പേർക്കുന്ന കാശുണ്ട്. അപ്പൊ പിന്നെ കുടിച്ചു പോ അല്ലേ? ഇത് നമ്മുടെ സംവിധായകൻ ലാൽ ജോസാണ് പറയുന്നതെങ്കിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Check one check one check one check one
അത് എൻ്റെ എല്ലാ സിനിമകളും സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് മീശമാധവൻ എന്ന ചിത്രത്തോടുകൂടി കാവ്യമാധവനും എല്ലാവരും നല്ല സന്തോഷമായിട്ട് ചേർന്നു.
check one hello hello four ഒന്ന് കൂട്ടാ ഫോർ മൈക്ക് volume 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 കൊടുക്കുക വോളിയം കൊടുക്കുക വോളിയം കൊടുക്കുക four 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 mic channel four.
മാനേ നേരെ തിരുമേനി താമരശ്ശേരി ചുരം. Thank you. പോരെ.